Bigg Boss Malayalam season 6-ലെ ഏറ്റവും വിവാദമുണ്ടാക്കിയത് റോക്കി സിജോ തമ്മിലുള്ള പ്രശ്നമായിരുന്നു. റോക്കിയെ പുറത്താക്കിയെങ്കിലും ആദ്യത്തെ സർജറിക്കു ശേഷം സിജോ പിന്നീട് വീണ്ടും ഹൗസിനുള്ളിലേക്ക് തിരിച്ചു വന്നിരുന്നു. നിരവധി പ്രതിസന്ധികളിലൂടെ കഴിഞ്ഞുപോയ നാളുകളായിരുന്നു സിജോയുടേത്. എന്നാൽ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി വിവാഹ വാർത്തകളെല്ലാം സിജോ പ്രേക്ഷകർക്കൊപ്പം പങ്കുവച്ചിരുന്നു. ഇപ്പോൾ തന്റെ രണ്ടാമത്തെ സർജറിയെക്കുറിച്ച് സിജോ സംസാരിക്കുന്നു. വീഡിയോയിൽ തന്റെ വായുടെ എക്സ്റേ കാണിക്കുന്നുണ്ട്. പ്രശ്നം ഉണ്ടായ ആ ഭാഗത്ത് പ്ലേറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. അതായത് വായക്കുള്ളിൽ ഏറ്റവും അറ്റത്തായിട്ട് ഒരു ചെറിയ പല്ലുണ്ട്. ആ പല്ലിലേക്ക് ഇറക്കിയിട്ടാണ് പ്ലേറ്റ് ഇട്ടിരിക്കുന്നത്. ആ പ്ലേറ്റാണ് ഇനി എടുത്തു കളയാനുള്ളത്. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ചെന്നൈയിലേക്ക് പോവും. ആഗസ്റ്റ് 4-ന് പോയിട്ട് ആഗസ്റ്റ് 5-നാണ് സർജറി. 6-ാം തീയതി അല്ലെങ്കിൽ 7-ാം തീയതി തിരിച്ചു വരാൻ സാധിക്കും. ഈ പ്ലേറ്റ് എടുത്തു മാറ്റാനുള്ളതാണ്. അത് എടുത്തു മാറ്റാൻ ഒരുപാട് താമസം വന്നാൽ എൻ്റെ പല്ലിന് കൂടുതൽ പ്രശ്നമുണ്ടാവും. അതായത് ആ പല്ല് പിന്നീട് എടുത്തു കളയേണ്ടി വരും. അങ്ങനെ വന്നാൽ മുഖത്തിൻ്റെ ഒരു ഭാഗം കൊഴിഞ്ഞു പോകും. എന്നാൽ ആശുപത്രിയിൽ എത്തിയാൽ മാത്രമേ ആ പല്ലിൻ്റെ കാര്യത്തിൽ ഒരു കൃത്യമായ ഉറപ്പ് പറയാൻ കഴിയുകയുള്ളൂ. ഇതിനെല്ലാം കാരണമായ റോക്കിയെക്കുറിച്ച് സിജോ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അയാൾ കാരണം തൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെക്കുറിച്ചും സിജോ വിശദീകരിക്കുന്നുണ്ട്. തൻ്റെ കല്യാണം നീണ്ടുപോയതും കരിയറിലെ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനും കാരണം ഹൗസിനുള്ളിലെ റോക്കിയുടെ ആക്രമണം തന്നെയാണെന്ന് സിജോ പറഞ്ഞു. ആദ്യ സർജറിക്കു ശേഷം ശരീരഭാരം ഒരുപാട് കുറഞ്ഞു. അതായത് ഭക്ഷണം കഴിക്കാൻ നിയന്ത്രണമുണ്ടായിരുന്നു. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് വീണ്ടും ശരീരം നന്നാക്കിയെടുത്തു. എന്നാൽ അടുത്ത സർജറി കഴിഞ്ഞാൽ വീണ്ടും ഭക്ഷണം പ്രശ്നമാവും. എൻ്റെ ഭക്ഷണ രീതികൾ മാറ്റേണ്ടി വരും. ശരീരം പിന്നെയും കുറയും. ഇതിനെല്ലാം കാരണമായ റോക്കിയോട് തീർച്ചയായും ഒരു ദേഷ്യം തോന്നും. വീഡിയോ മുഴുവൻ സിജോ തൻ്റെ ദേഷ്യം റോക്കിയോട് പറഞ്ഞു തീർക്കുന്നുണ്ട്. ഹൗസിനുള്ളിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു ഇതിൻ്റെ പേരിൽ സിജോ കേസ് കൊടുക്കില്ലെന്ന്. പലരും സിജോയോട് ചോദിക്കുന്ന കാര്യവും ഇതുതന്നെയാണ്. പക്ഷേ ഈ വീഡിയോയിലും സിജോ അതുതന്നെയാണ് പറയുന്നത്. എനിക്ക് തന്ത ഒന്നേ ഉള്ളൂ, അല്ലാതെ അവനെ പോലെ 50 എണ്ണമില്ല എന്നാണ് സിജോ പറഞ്ഞത്. ഇനി പുതിയ ഡയലോഗുകളുമായി ഇറങ്ങാനുള്ള ശക്തി അയാൾക്ക് ഉണ്ടാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ എന്നറിയില്ല. ദേഷ്യവും ഇഷ്ടവും ഇഷ്ടക്കേടുമുള്ള ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. എൻ്റെ കല്യാണം നടക്കേണ്ടിയിരുന്ന സമയമായിരുന്നത്. ആ സമയത്താണ് ഞാനിപ്പോൾ ഓപ്പറേഷന് വേണ്ടി പോകുന്നത്. എൻ്റെ വികാരങ്ങളാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയേണ്ടി വന്നത് എന്ന് സിജോ പറയുന്നു.